കമ്പ്യൂട്ടറിന് എന്ത് ചെയ്യണമെന്ന് നിർദ്ദേശങ്ങൾ നൽകുന്ന ഒരു കൂട്ടം കമ്പ്യൂട്ടർ പ്രോഗ്രാമുകൾ, നടപടിക്രമങ്ങൾ, രേഖകൾ എന്നിവയാണ് സോഫ്റ്റ്വെയർ. ഒരു കമ്പ്യൂട്ടർ സംവിധാനത്തിൽ പ്രത്യേക ജോലികൾ ചെയ്യാൻ കമ്പ്യൂട്ടറിനെ സഹായിക്കുന്ന കമ്പ്യൂട്ടർ പ്രോഗ്രാമുകളുടെയും നടപടിക്രമങ്ങളുടെയും ഡോക്യുമെന്റേഷനുകളുടെയും ശേഖരമാണ് സോഫ്റ്റ്വെയർ. കമ്പ്യൂട്ടറിന്റെ ഭൗതിക ഘടകങ്ങളായ ഹാർഡ്വെയറിന്റെ അമൂർത്തമായ എതിർഭാഗമാണിത്. പ്രധാന സവിശേഷതകൾ. നിർദ്ദേശങ്ങൾ. കമ്പ്യൂട്ടറിന് മനസ്സിലാക്കാനും പ്രവർത്തിപ്പിക്കാനും കഴിയുന്ന കോഡ് ചെയ്ത നിർദ്ദേശങ്ങൾ സോഫ്റ്റ്വെയറിൽ അടങ്ങിയിരിക്കുന്നു. ജോലികൾ. അടിസ്ഥാന പ്രവർത്തനങ്ങൾ മുതൽ സങ്കീർണമായ കണക്കുകൂട്ടലുകളും ആപ്ലിക്കേഷനുകളും വരെ വിശാലമായ ജോലികൾ ചെയ്യാൻ ഇത് കമ്പ്യൂട്ടറുകളെ പ്രാപ്തമാക്കുന്നു. അമൂർത്തം. ഹാർഡ്വെയറിൽ നിന്ന് വ്യത്യസ്തമായി സോഫ്റ്റ്വെയർ ഭൗതികമായി സ്പർശിക്കാൻ കഴിയില്ല. ഇത് ഡാറ്റയും കോഡുമായി നിലനിൽക്കുന്നു. സോഫ്റ്റ്വെയറിന്റെ തരങ്ങൾ. വിവിധതരം സോഫ്റ്റ്വെയറുകളുണ്ട്. അതിൽ ഇവ ഉൾപ്പെടുന്നു. സിസ്റ്റം സോഫ്റ്റ്വെയർ. ഇത് കമ്പ്യൂട്ടറിന്റെ ഹാർഡ്വെയറിനെ നിയന്ത്രിക്കുകയും ആപ്ലിക്കേഷനുകൾ പ്രവർത്തിപ്പിക്കുന്നതിന് ഒരു പ്ലാറ്റ്ഫോം നൽകുകയും ചെയ്യുന്നു. ഉദാഹരണം, ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങൾ. ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ. ഇത് ഉപയോക്താക്കൾക്കായി പ്രത്യേക ജോലികൾ ചെയ്യുന്നു. ഉദാഹരണം, വേർഡ് പ്രോസസ്സറുകൾ, വെബ് ബ്രൗസറുകൾ. ലളിതമായി പറഞ്ഞാൽ, കമ്പ്യൂട്ടറിനെ ഉപയോഗപ്രദമാക്കുന്നത് സോഫ്റ്റ്വെയറാണ്. വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളും ആപ്ലിക്കേഷനുകളും ചെയ്യാൻ ഇത് അനുവദിക്കുന്നു.